ദർശനേ പുണ്യം സ്പർശനേ ഭാവം. പറഞ്ഞു വരുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തെ പറ്റിയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്നത്. എള്ളോളം വൈകിയാലും അക്കൗണ്ടിലേക്ക് എല്ലാവർക്കും ശമ്പളം ഇട്ട് കൊടുക്കും. പക്ഷേ എടുക്കാൻ പാടില്ലത്രേ. പരമാവധി പിൻവലിക്കാൻ കഴിയുന്ന തുകയുടെ അളവ് അൻപതിനായിരം രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട് ട്രഷറി. ട്രഷറികളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേരളത്തിലെ ധനകാര്യ വകുപ്പ്. ഈ നാടിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? മന്ത്രിമാരുടെ ധൂർത്തിന് കുറവൊന്നുമില്ല, അത് നിർബാധം തുടരുന്നു. നവകേരള സദസ്സ് എന്ന പ്രഹസന യാത്രയായും മുഖാമുഖം പരിപാടിയായും ഈ പറയപ്പെടുന്ന സർക്കാരിന്റെ വാർഷിക പരിപാടികളുമായും ഒക്കെ വലിയ വലിയ രീതിയിലുള്ള പ്രഹസനങ്ങളും വലിയ രീതിയിലുള്ള ഫണ്ട് ചിലവാക്കലുകളും ഒക്കെ നാട്ടിൽ നടന്നു വരികയാണ്. പറയുന്നത് നമ്പർ വൺ സർക്കാരാണ് കേരളത്തിലേത് എന്നാണ്. പക്ഷെ സർക്കാരിനെ സേവിക്കുന്ന, ജനങ്ങളെ സേവിക്കാൻ എന്ന പേരിൽ സർക്കാർ സർക്കാരിനെ സേവിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം കൊടുക്കുവാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ സാധാരണക്കാരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. പെൻഷൻ മുടങ്ങിയിട്ട് ഏഴ് മാസങ്ങൾ കഴിയുന്നു. പെൻഷൻ കൊടുക്കാനാണ് എന്ന പേരിൽ മദ്യത്തിനും പെട്രോളിനും ഡീസലിനുമൊക്കെ ഏർപ്പെടുത്തിയ അധിക സെസ് കൊടുത്ത് മലയാളിയുടെ നടുവൊടിയുകയാണ്. ഇങ്ങനെ പിരിച്ചെടുക്കുന്ന കോടാനുകോടി പണം എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ ആകാശത്തേക്ക് നോക്കി മറുപടി പറയാതെ മിണ്ടാതിരിക്കുകയാണ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. സാധാരണക്കാർ ഉപ്പിനും മുളകിനും കർപ്പൂരത്തിനുമൊക്കെ വില വർദ്ധിച്ചതുകൊണ്ട് അവരുടെ ദൈനംദിന ബഡ്ജറ്റ് താളം തെറ്റിയിരിക്കുന്നു. പണിക്ക് പോയാലും പണമില്ല നാട്ടിൽ. പണം കിട്ടിയാലും ആ പണമെല്ലാം സാധാരണക്കാരന് കടകളിൽ കൊടുത്ത് തീർക്കുവാനേ ഉള്ളൂ. അല്പം രണ്ടെണ്ണം അടിച്ച് രണ്ട് ലോട്ടറിയും ഒക്കെ എടുത്ത് ജീവിക്കുന്ന ആളുകളുടെ കാര്യം പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. ഇരട്ടിയിലധികം തുക കൊടുത്താലും മദ്യം കിട്ടുകയുള്ളൂ. ലോട്ടറിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. പെട്രോളും ഡീസലും അടിച്ച് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ചാൽ നാട്ടിലെങ്ങുമില്ലാത്ത വിലക്കയറ്റമാണ് കേരളത്തിലേത്. ഇതാ സർക്കാർ ജീവനക്കാരുടെയും കൂടി നടുവൊടിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിനു മുമ്പ് കെ എസ് ആർ ടി സിയിൽ മാത്രമായിരുന്നു ശമ്പളം കിട്ടാതിരുന്നത് എങ്കിൽ ഇപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വന്യജീവികൾ കാടിറങ്ങി വന്ന നാട്ടിലെ മനുഷ്യരെ കടിച്ചു കീറിക്കൊല്ലുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ എസ് എഫ് ഐ സഖാക്കന്മാർ കൂടെ പഠിക്കുന്നവനെ തല്ലിക്കൊല്ലുന്ന ഒരു കാലഘട്ടവും നമുക്ക് മുന്നിലുണ്ട്. പ്രതിഷേധിക്കാനിറങ്ങുന്ന പ്രതിപക്ഷ എം എൽ എമാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ അടിച്ചോടിക്കുന്ന കേരള പോലീസ്. സംസ്ഥാന സർക്കാർ തുടർഭരണം കിട്ടിയതിന്റെ പേരിൽ അഹങ്കാരത്തിൽ മുങ്ങിത്താഴുകയാണ്. മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്ന മട്ടില്ല. അദ്ദേഹത്തിന്റെ ലക്ഷ്യവും അദ്ദേഹത്തിന്റെ ശ്രദ്ധയുമെല്ലാം ക്ലിഫ് ഹൗസിനുള്ളിലെ പഴയ അലമാരിക്കുള്ളിൽ കയറിക്കൂടിയ മരപ്പട്ടിയെ പറ്റിയാണ്. മരപ്പട്ടി അദ്ദേഹത്തിന്റെ മുണ്ടിലും ഷർട്ടിലുമൊക്കെ മൂത്രമൊഴിച്ച് വെക്കുന്നു അത്രേ. ഈ പറയപ്പെടുന്ന ക്ലിഫ് ഹൗസിലേക്ക് ലക്ഷങ്ങൾ മുടക്കി ലിഫ്റ്റ് വെക്കുകയും ലക്ഷങ്ങൾ മുടക്കി ചുറ്റുമതിൽ പണിയുകയും ലക്ഷങ്ങൾ മുടക്കി തൊഴുത്ത് പണിയുകയും ഒക്കെ ചെയ്ത മുഖ്യമന്ത്രി ഇനി പുതിയൊരു ക്ലിഫ് ഹൗസ് പണിയുവാനുള്ള ശ്രമത്തിന് വേണ്ടിയാണോ ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചാലും ചിന്തിക്കുവാനില്ല. നിയമസഭാ സ്പീക്കറുടെ ജിംനേഷ്യത്തിന്റെ പണി എവിടെ വരെയായി എന്നറിയില്ല. എന്തായാലും ആ പതിനായിരങ്ങൾ കൊടുത്തു വാങ്ങിയ മന്ത്രിമാരുടെ കണ്ണടകളൊക്കെ അവരുടെ മുഖത്ത് തന്നെ ഇരിപ്പുണ്ട്. സർക്കാർ ഇങ്ങനെ നിർബാധികം ദൂർത്ത് തുടരട്ടെ. പാവപ്പെട്ടവന്റെ വയറൊട്ടി അഴയിലൊടുത്തിരിക്കുന്ന ലുങ്കിയും മുണ്ടുമൊക്കെ താഴോട്ട് ഊഴ്ന്നു വീഴാറായി. സർക്കാർ ജീവനക്കാർ അല്പസ്വല്പം ഖജനാവിലെ പണമൊക്കെ മേടിച്ച് തടുത്തു കൊടുത്തിരുന്നതാണ്. അവരുടെയും വയറൊട്ടാൻ തുടങ്ങും. അവരും സമരത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് സാറേ, സഖാക്കന്മാരെ, ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. കർഷകർ ആത്മഹത്യ ചെയ്ത മണ്ണിൽ, വന്യജീവികൾ ചവിട്ടിക്കുന്ന മണ്ണിലൊക്കെ നിങ്ങൾ സ്ഥാനാർത്ഥികളെ വിന്യസിച്ചിട്ടുണ്ട്. വോട്ട് ചോദിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ സൂക്ഷിച്ച് വേണം കയറി ചെല്ലാൻ. പങ്കായമെടുക്കാൻ എല്ലാവരുടെയും കയ്യിലുണ്ടാകില്ല, പക്ഷേ ചൂടുവെള്ളം എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. ആ കാര്യം ആരും മറന്നു പോകരുത്.